അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതാണ് തങ്ങൾ എപ്പോഴും ലൈവിൽ പറയുന്ന നമ്മളെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ കേട്ടോ. ഇതിൽ മധുര 17 മുതൽ മധുര 60 വരെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും ഇവർ എന്താണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ മുമ്പിൽ വരാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെടുക്കുന്ന വലിയൊരു ത്യാഗം, അതാണ് ഇവിടെ കാണുന്ന ഓരോ വിവാഹങ്ങളും. അതായത് യത്തീം കുട്ടികളെ സെലക്ട് ചെയ്യുന്നു, അവർക്ക് സ്വർണം കൊടുക്കുന്നു, ഇതെല്ലാം ഇവരുടെ കൈകളിലൂടെയാണ് കേട്ടോ വന്നു പോകുന്നത്. അപ്പോൾ ചോദിക്കാം എന്തൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിന് ഇവർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് നോക്കാം. കാരണം ഇവരുടെ ഒരു കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇവിടെ നടക്കുന്ന ലൈവും ഇവിടെ നടക്കുന്ന ഓരോ അരി വരുന്നൊക്കെ ഇവരുടെ കൈകളിലൂടെയാണ്. അപ്പോൾ ചോദിക്കാം എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ ഞാൻ ചോദിക്കാൻ പോണേ, താത്ത, നമ്മളിപ്പോ ഒരു യത്തീം കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിക്കുന്നവരെങ്ങനെയാണ്? ഈ യത്തീം കുട്ടിയെ നമ്മൾ എങ്ങനെയാണ് അറിയാൻ പോകുന്നത്? എങ്ങനെയാണ്? അവരൊന്ന് പറയലാണോ അതോ നിങ്ങൾ പോയിട്ട് സെലക്ട് ചെയ്യലാണോ?
ഞമ്മള് അവരോട് ഞമ്മള് അറിയാലോ, അവര് പാവപ്പെട്ടവരെ നമുക്കറിയാലോ.
ഓക്കെ.
അപ്പൊ ഞമ്മളെ ഗ്രൂപ്പിലുള്ളവര് ഇങ്ങനെ പറയും, പിന്നെ ഈ അഡ്മിനല്ലേ, അപ്പോ തങ്ങൾപ്പാവ് അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടല്ലോ, അപ്പോ ഈ ഒന്ന് പറയോ തങ്ങളോട് എന്നുള്ള ചോദിച്ചിട്ട് പറയും.
ആ ഓക്കെ. ആ ആ
അപ്പോ ഞങ്ങള് തങ്ങളോട് പറയും. പാവപ്പെട്ടതെന്ന് ഞമ്മക്ക് കണ്ടാലറിയാലോ.
ഓക്കെ.
അപ്പൊ അങ്ങനെ തങ്ങളോട് പറഞ്ഞാല് തങ്ങൾപ്പാവ് പറയും, പിന്നെ ആയിക്കോട്ടെ എന്നുള്ളത് പറയും.
ഓക്കെ.
നമുക്കെല്ലാതും അന്വേഷിക്കണം എന്നുള്ളതൊക്കെ പറയും.
ഓക്കെ. ഇപ്പോ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പറഞ്ഞാൽ നൂറെ ഹബീബിന്റെ അഡ്മിന്മാരാണ് അല്ലെ? വേറെ ആരുമല്ലല്ലോ, ആ ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെ.
ഇല്ലല്ല.
അപ്പൊ ഒരു ഗ്രൂപ്പിൽ ഒരു അഡ്മിൻ ആവണമെങ്കിൽ എന്തെല്ലാം നമ്മൾ പാലിച്ചിരിക്കണം, എന്തൊക്കെയാണ് അതിന് വേണ്ട കാര്യങ്ങൾ?
അഡ്മിനെ ആവാന് പറഞ്ഞാല് ഞമ്മള് ഫസ്റ്റില് ഞാനിപ്പോ 3 വർഷമായി അഡ്മിനായിട്ട്.
ഓക്കെ.
അന്ന് പറഞ്ഞാല് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അധികമായിട്ട് അഡ്മിൻ മീറ്റിങ്ങിന് അധികമായിട്ടും വന്നിട്ടുമില്ല.
ഓക്കെ.
ചിലപ്പോഴേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഞാൻ പട്ടാമ്പിയിലാണ്, പട്ടാമ്പി മഞ്ഞളുങ്ങൽ എന്ന് പറയും എൻ്റെ സ്ഥലം.
ആ ആ ആ ഓക്കെ.
അപ്പം നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം, കുറേ ആൾക്കാരെ പോയി കാണണം, ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടക്കും, തങ്ങൾപ്പാവ് പറഞ്ഞ പറഞ്ഞ മാതിരിയാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾ ചെന്ന് പറയും.
ആ ആ ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ പിന്നെ ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ആഡാക്കും അവരെ.
ആ
അപ്പൊ പിന്നെ തങ്ങൾപ്പാവിടെ സ്ഥലത്ത് ലിങ്ക് ഞങ്ങൾ ഈ ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കും.
ആ
എൻ്റെ ഇപ്പൊ 10-65 പിന്നെ ആളുണ്ട് ഗ്രൂപ്പിൽ.
ഓക്കെ. ഗ്രൂപ്പിൽ ഒരു എന്തായാലും ഒരു 65 ഗ്രൂപ്പ് ആളെന്തായാലും ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഇതുകൊണ്ട് നേരിടുന്നുണ്ട്? അതായത് നിങ്ങളിപ്പോ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഇതിൽ ഉണ്ടാകുന്നുണ്ട് അറിയോ?
അതെ, ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
ആ
നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ് പോരുന്ന സമയത്ത് കുറച്ച് എണീറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം.
അല്ല, അതല്ല ഉദ്ദേശിച്ചത്.
ഏ ഏ ആ
ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ല പണിയെടുക്കുന്നുണ്ട്, നല്ല അധ്വാനിക്കുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടല്ലോ, പക്ഷെ ആരും വീഡിയോയിലും മുമ്പിൽ നിങ്ങൾ കൊണ്ടുവരാറില്ല.
ആ അതെ അതെ ആ അതെ അതെ അതെ.
അപ്പോ ഇവിടെ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഉദ്ദേശിച്ചത്?
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
ആ
ഞങ്ങളത് നല്ലൊരു രീതിയിൽ തങ്ങൾപ്പാക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു.
ആ
അല്ലാതെ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
ഇല്ല.
ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഓക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയാ, തങ്ങൾ പാപ്പൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കറാമത്തുകൾ അങ്ങനത്തെ വല്ല അനുഭവങ്ങൾ ഉണ്ടായിരുന്നു?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്താ സംഭവം?
എനിക്ക് എൻ്റെ രണ്ട് കാലും വളഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
കുറേ അസുഖമായിട്ട് കിടപ്പായിട്ട് ടേക്ക് കെയർ ചെയ്യണം പറഞ്ഞ് നിൽക്കായിരുന്നു.
ആ ആ
അപ്പോൾ തങ്ങൾപ്പാൻ്റെ അടുത്ത് വന്നു. തങ്ങൾപ്പാൻ്റെ അടുത്ത് വന്നപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇപ്പം തന്നെ ടേക്ക് കെയർ ഒന്നും ചെയ്യണ്ട, സുഖമാവെന്ന് പറഞ്ഞു.
ആ ആ
എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റില്ലേനു.
ഓ
ഇപ്പം എനിക്ക് എൻ്റെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്മിനായി പ്രവർത്തിക്കുന്നു. അങ്ങോട്ട് മീറ്റിങ്ങിനൊക്കെ വരുന്നു.
ആ എല്ലാ മീറ്റിലും വരാറുണ്ട് അല്ലേ?
റാഹത്താണ് അൽഹംദുലില്ലാ.
എല്ലാ സ്ഥലത്തിനും വരാറുണ്ട്.
എല്ലാ മീറ്റിങ്ങിനും വരാറ്, എല്ലാവരും വരാറുണ്ട് ഇൻഷാ അല്ലാ.
Okay okay okay. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിൽ നമ്മള് ചെറിയ ആൾ മുതൽ ഏകദേശം 60 വയസ്സിന് മേലുള്ള ആൾക്കാർ അഡ്മിൻസിലുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പൊ എന്തായാലും എന്താണ് നിങ്ങൾക്ക് നിങ്ങൾ ആ അനുഭവങ്ങൾ എന്ന് പറയാൻ പറ്റുമോ, എന്താണെന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷം?
അനുഭവങ്ങൾ ഞാൻ ഫസ്റ്റിൽ തന്നെ തങ്ങളിപ്പോൾ വാഴക്കാടുള്ള സമയത്ത് വരല് തുടങ്ങിയിട്ടുണ്ട്.
ആ
അവിടെ കോട്ടേഴ്സിലായിരുന്നു തന്നെ ഞാൻ വരല് തുടങ്ങിയിട്ടുണ്ട്.
ആ
ഞാൻ എൻ്റെ അനിയത്തിനും കൊണ്ടുവന്നേനു. അവർക്ക് വളരെ കഷ്ടപ്പാടായിരുന്നു.
ഓക്കെ
അവരെ മക്കളും ഭർത്താവൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പം വലിയ മോന് ഗൾഫിൽ പോയി ദമാമിലെത്തി. രണ്ടാമത്തെ മോന് ജോലിയായി, മോൾക്ക് ജോലിയായി. മാഷാ അല്ലാ. വീട് വിൽക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് വിൽക്കാനുള്ളൊരു സന്ദർഭമൊക്കെ ആയി തുടങ്ങി.
ഓക്കെ
നല്ല പുതിയ വീട് എടുത്തു. അവർക്കൊക്കെ നല്ല സന്തോഷമായി കണ്ടു. തങ്ങളപ്പാൻ്റെ അടുത്ത് വന്നിട്ടാണ് അതെല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞത്.
ഓക്കെ
ഞാൻ എൻ്റെ കാര്യം പറയില്ല, എൻ്റെ അനിയത്തിൻ്റെ കാര്യമാണ് പറയല്. പിന്നെ അതേമാതിരി നമ്മളെ ഗ്രൂപ്പിലെ ആൾക്കാരെ കുറേ കൊണ്ടുവരും.
okay okay ആ ആ
അപ്പോൾ ആ സമയം 25 വർഷമായ ഒരു ഉമ്മ ഉണ്ടായിരുന്നു.
ആ ആ
അവർക്ക് ചുമയായിട്ട് എല്ലാ ഡോക്ടർമാരെ കാണാത്ത മൂല്യന്മാർ തങ്ങന്മാരില്ലായിരുന്നു.
ഓക്കെ.
ഇവിടെ വന്ന് തങ്ങളപ്പാൻ്റെ അടുത്ത് ഇന്ന് വന്നു, നാളെ അവർക്ക് പിന്നെ ചുമച്ചിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനിയും പറയാൻ ഒരുപാടുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ?
പറയാൻ
ഓക്കെ, നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, മീറ്റ് ചെയ്യാം.
നമുക്ക് എഴുതിയാലും തീരൂല, പറഞ്ഞാലും തീരാത്താണ് നമ്മളെ തങ്ങളപ്പാനെ പറ്റി പറയാനുള്ളത്.
ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് എത്ര പേര് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്?
വിവാഹം ഇതിൽ കഴിച്ചാൽ ആയിട്ടില്ല, വന്നിട്ടില്ല.
ആയിട്ടില്ല. ആ, ഇതിലിപ്പോ ഈ നടക്കുന്ന ഗ്രൂപ്പ് കല്യാണം ആരുടെ ഗ്രൂപ്പിലുള്ളതാ?
അപ്പൊ ഗ്രൂപ്പിലുള്ളത് പല പല ഗ്രൂപ്പിലുണ്ട്.
ആ, ഇന്ന് ആരും സെലക്ട് ചെയ്യൂലേ?
ഇല്ല,
അപ്പൊ നിങ്ങളൊരാളെ സെലക്ട് ചെയ്താൽ കുറച്ച് സമയം എടുത്താലും അത് നടക്കും കല്യാണം അല്ലേ?
നടക്കും.
അതിങ്ങനെ വഴിക്ക് വഴിയെ നടന്നുകൊണ്ടിരിക്കും അല്ലേ?
വൈക്ക് വരുന്നു.
അത് ഏതായിട്ടുള്ള
അത്
അത്
പാവപ്പെട്ട
മാസത്തിലൊരു കല്യാണം
ഇത്ര അല്ല,
കുട്ടികളായിരിക്കണം.
എങ്ങനെ?
ഏതെങ്കിലും ആകാൻ പറ്റില്ല പാവപ്പെട്ട കുട്ടികൾ.
പാവപ്പെട്ട
ആ, ഈ പാവപ്പെട്ട, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ പാവപ്പെട്ട കുട്ടികൾ എന്ന് പറയുമ്പോൾ അത് എന്തെല്ലാം അതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് ഈ പാവപ്പെട്ട കുട്ടികൾ എന്ന് ഉദ്ദേശം?
ആ ആ അവരായിരിക്കണം. യത്തീം കുട്ടികളായിരിക്കണം.
ആ
അവർക്ക് പിന്നെ പാവപ്പെട്ടവരെടുക്കും.
ആ
അവർക്ക് വേറെ സ്ഥലത്തു നിന്നൊന്നും കാശ് ഒന്നിനും പറ്റാത്ത കുട്ടികൾ, ആരോടും സഹായമില്ലാത്ത കുട്ടികൾ, പിന്നെ
ആ ആ
എല്ലാ
ആ
ആ പറഞ്ഞ ആങ്ങളാരില്ലാത്തോല്, എളാപ്പാര്, മൂത്താപ്പാര്, അവരൊന്നും ഇല്ലാത്ത കുട്ടികളെയാണ് തങ്ങള്.
അതായത് വേറൊരു കയ്യിലൂടെ സഹായങ്ങൾ വരാത്ത ആൾക്കാർ
ഉപ്പുള്ളോലുണ്ട്. അതിങ്ങൾ
അത്ര ആൾക്കാർ.
അല്ലേ? അവരെ നിങ്ങൾ സെലക്ട് ചെയ്യും,
സെലക്ട് ചെയ്യും.
ആ ആ
എന്നിട്ട് തങ്ങൾ പാപ്പാനെ അറിയിക്കും,
ആ
ആ ആ ആ ആ ആ
അവര് സമ്മതം മൂളും. അങ്ങനെയാണല്ലേ?
അല്ല, ഇവിടുന്ന് പിന്നെ അന്വേഷണത്തിന്റെ ശേഷം അല്ലെ?
പക്ഷാണ് ചെയ്യുള്ളൂ.
അവരെ സെലക്ട് ചെയ്യുള്ളൂ.
അവിടുന്ന് വേറെ അന്വേഷണം ആദ്യം പള്ളി
അവിടെ വന്നിട്ട് ആ അത് നമ്മള് അങ്ങനത്തെ
അത് ഇവരാണ്, നിങ്ങളാണ് അന്വേഷിക്കല്ലേ ഇവിടുന്നാണോ?
അല്ല,
അല്ല, ഇവിടുന്ന് അന്വേഷണം വരും.
ഇവിടുന്ന് അന്വേഷിച്ചിട്ട് അങ്ങനത്തെ കുട്ടിയാണെന്നു തങ്ങപ്പാപ്പ
ഇവിടുന്ന്
അർഹതായ കുട്ടിയാണ് എന്നുള്ള
അന്വേഷിക്കാറുണ്ട്. ആ ആ
ഓക്കെ, അപ്പൊ ഒരു കല്യാണം ഞാൻ പറയാം, ഒരു കല്യാണം നാളെ നടക്കുന്ന കല്യാണമാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങും ഈ പരിപാടികൾ, അതായത് ഈ അന്വേഷണം കാര്യങ്ങളൊക്കെ?
6 മാസം മുമ്പ്.
6 മാസോ?
6 മാസത്തിലാണ് ഈ കല്യാണം നടക്കുന്നത്.
രണ്ട് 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 പ്രാവശ്യമല്ലേ വർഷത്തില്? രണ്ട് പ്രാവശ്യം.
6 മാസം മുമ്പേ തുടങ്ങും.
ആ
അപ്പൊ അത്രയും ദിവസത്തെ കഷ്ടപ്പാടാണ്
ആ
ആ ഉണ്ട്.
അല്ലേ? അപ്പൊ അതിനുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, അതൊക്കെ നിങ്ങൾ സഹിക്കണം അല്ലേ?
ആ പിന്നെ
ആ ആ നല്ലൊരു കാര്യല്ലേ ഇപ്പൊ അത്.
എന്നിട്ടാണ് ഒരു കുട്ടി, അതെ
ഞമ്മള് അല്ല,
നമ്മളെപ്പോലെ കുട്ടികൾ കല്യാണം കഴിച്ച് വിടല്ലേ.
അതെ അതെ, നല്ലൊരു ജീവിതം കൊടുക്കുകയാണ്.
ആ ആ നല്ലൊരു ജീവിതം കൊടുക്കല്ലേ.
ആ ജീവിതം കൊടുത്തിട്ടും തന്നെ നമ്മക്കും
അപ്പൊ അവര് അതിനുള്ള കഷ്ടപ്പാട്.
അത് കുറച്ച് പ്രായമുള്ള കുട്ടികളൊക്കെ ആയിരിക്കും.
അതിനുള്ള ഫലമുണ്ട്.
ആ
ഞമ്മക്ക് അതിനുള്ള അള്ളാന്റെ സഹായം ദുന്യാവുന്നുണ്ട്.
ഇനി അതല്ലാതെ തങ്ങൾ
എനിക്കൊരു അനുഭവമുണ്ട്.
തരുന്നുണ്ടോ നിങ്ങൾക്ക് വണ്ടിക്കൂലിയോ അല്ലെങ്കിൽ നിങ്ങളെ ചെലവിന് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ ഈ സംഗതികൾ?
ഞങ്ങൾക്ക് പാവപ്പെട്ടവരാണെങ്കിൽ ഞങ്ങൾ ചോദിച്ചാൽ തങ്ങളിപ്പോ തരും. ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഞങ്ങൾ എങ്ങനെയാണ് എന്നുള്ള ആൾക്കാരാന്നുള്ളത്. ഞങ്ങൾ ചോദിക്കാം.
ഓ അല്ലേ, ഓക്കെ.
ഞങ്ങളെല്ലാം സഹായമുണ്ട്, എല്ലാറ്റും ഞങ്ങളെ സഹായം തരും ഞങ്ങൾക്ക്.
കണ്ടറിഞ്ഞ് കാണാൻ
ഓക്കെ. അപ്പോ ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ നല്ലോണം ഇടപെടുന്നുണ്ട്, എല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളെ കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആര് സഹായിക്കും?
തങ്ങളിപ്പോ എന്നോട് പറയാ
പറഞ്ഞാല് അങ്ങനത്തെ ഇതേപോലെ തന്നെ അങ്ങനത്തെ ടീമാണ് അവർ നോക്കും. അപ്പൊ നമ്മള് പറഞ്ഞ് കൊടുക്കുന്ന തങ്ങളിപ്പ സഹായിക്കാറുണ്ട്.
അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് ആൾക്കാർ പറയാൻ അങ്ങനത്തെ ഒരു സാഹചര്യം
നിങ്ങളങ്ങനെ പറയോ?
വന്നിട്ടില്ല. വന്നാ പറയും.
ഞാൻ എന്റെ ഭർത്താവിനെ കൊണ്ടിട്ടുണ്ട്.
ഞാൻ ആയിപ്പെട്ട ഒരാളാണ്.
ഇത്താത്ത പറഞ്ഞു
എന്റെ ഭർത്താവിനെ കൊണ്ടുവന്ന അസുഖം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
എന്റെ മകന്റെ കാര്യം.
ഭർത്താവിന് തലക്കൊരു അസുഖമായിരുന്നു, തലക്ക് പിന്നെ. അപ്പൊ അതിപ്പോ നല്ല സുഖമായി.
ഓക്കെ. ഈ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും അസുഖങ്ങളോ അങ്ങനത്തെ വല്ലതും മാറി ആൾക്കാരുണ്ടോ?
എന്റെ മകൻക്ക് 2 വർഷമായി എന്റെ മകൻക്ക് ദേഷ്യം ഏറെ കാണിച്ചാൽ
എനിക്കുണ്ട്.
ഒരു വല്ലാത്ത പ്രഷർ.
പ്രഷർ.
അത് മാറി.
അത് മാറി. 8 മാസം എന്ന് പറഞ്ഞത് അത് 7 മാസം ആയപ്പോത്തിന് ശരിയായി. അതിന്റെ എന്റെ കുടുംബത്തിൽ തന്നെ റാഹത്താണ് ഇപ്പൊ, സന്തോഷം.
അവരിവിടെ അപ്പൊ നിങ്ങളൊക്കെ.